Hello, welcome to Geojit Spotlight. കഴിഞ്ഞ വെള്ളിയാഴ്ച ഓഗസ്റ്റ് 23-ന് American Central Bank chairman Jerome Powell പ്രസിദ്ധമായ ജാക്സൺ ഹോൾ സിമ്പോസിയത്തിൽ നടത്തിയ പ്രസംഗം ഓഹരി വിപണിയെ സംബന്ധിച്ചിടത്തോളം ഏറെ ശ്രദ്ധേയമാണ്. വിപണിയും സാമ്പത്തിക വിദഗ്ധരും ഉറ്റുനോക്കിയിരുന്ന ഈ പ്രസംഗത്തിൽ സുപ്രധാനമായ വലിയ പ്രഖ്യാപനങ്ങളാണ് ജെറോം പവൽ നടത്തിയത്. പ്രസംഗത്തിന്റെ രത്ന ചുരുക്കം ഇനി പറയുന്നതാണ്. ഒന്ന്, കഴിഞ്ഞ 2.5 വർഷമായി അമേരിക്കൻ സെൻട്രൽ ബാങ്ക് ഫെഡ് പിന്തുടരുന്ന പലിശ നിരക്കുകൾ തുടർച്ചയായി വർദ്ധിപ്പിച്ച കടുത്ത പണനയം, അൾട്രാ ടൈറ്റ് മോണിറ്ററി പോളിസി അവസാനിച്ചിരിക്കുന്നു. രണ്ട്, നയം മാറ്റേണ്ട സമയമായിരിക്കുന്നു. ജെറോം പവലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ time has come for policy shift. മൂന്ന്, വിലക്കയറ്റം കുറയ്ക്കുന്നതിൽ വിജയിച്ചിരിക്കുന്നു. സാമ്പത്തിക വളർച്ചയിൽ ചെറിയ കുറവും തൊഴിലില്ലായ്മയിൽ വർധനവും ഉണ്ടാകുന്നുണ്ട്. ഇത് നിയന്ത്രിക്കാനായി പലിശ നിരക്കുകൾ കുറയ്ക്കേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വരുന്ന സെപ്റ്റംബർ മാസം മുതൽ ഫെഡറൽ റിസർവ് സിസ്റ്റം പലിശ നിരക്കുകൾ കുറച്ച് റേറ്റ് കട്ടിംഗ് സൈക്കിൾ ആരംഭിക്കും. നിരവധി തവണ പലിശ നിരക്കുകൾ കുറയ്ക്കും. ഈ നയം മാറ്റത്തിന്റെ കോൺസിക്വൻസസ് എന്തെല്ലാമായിരിക്കും? ഒന്ന്, പലിശ നിരക്കുകൾ കുറയുന്നത് ഓഹരി വിപണിക്ക് അനുകൂലമാണ്. കൂടുതൽ പണം ബോണ്ടുകളിൽ നിന്ന് ഓഹരികളിലേക്ക് വരും. രണ്ട്, വികസിത രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയെ പോലുള്ള എമർജിംഗ് മാർക്കറ്റുകളിലേക്ക് ഫോറിൻ പോർട്ട്ഫോളിയോ ഫ്ലോസ് വഴി കൂടുതൽ പണം വരും. ഇതും നമ്മുടെ ഓഹരി വിപണിക്ക് അനുകൂലമാണ്. ഇതിനു പുറമെ ഫെഡിൻ്റെ ഈ നയം മാറ്റം റിസർവ് ബാങ്കിൻ്റെ മോണിറ്ററി പോളിസിയിലും നയം മാറ്റത്തിന് അനുകൂല സാഹചര്യം ഒരുക്കും. ഈ മാസത്തെ മോണിറ്ററി പോളിസി മീറ്റിംഗിൽ തന്നെ പലിശ നിരക്ക് കുറയ്ക്കണമെന്ന് മോണിറ്ററി പോളിസി കമ്മിറ്റിയിലെ രണ്ട് ഇക്കോണമിസ്റ്റുകൾ, രണ്ട് അംഗങ്ങൾ പറഞ്ഞിരുന്നു. ഇന്ത്യയിൽ ഭക്ഷ്യവിലക്കയറ്റം, പ്രത്യേകിച്ച് പച്ചക്കറി വിലക്കയറ്റം ഉണ്ടെങ്കിലും CPI inflation, consumer price inflation 3.54% കഴിഞ്ഞ മാസം കുറഞ്ഞിട്ടുണ്ട്. സുപ്രധാനമായ കോർ ഇൻഫ്ലേഷൻ 3% മാത്രമേ ഉള്ളൂ. മാത്രമല്ല, സാമ്പത്തിക വളർച്ചാ നിരക്കിൽ ചെറിയ കുറവ് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് പലിശ നിരക്ക് കുറച്ച് മോണിറ്ററി സ്റ്റിമുലസ് നൽകേണ്ട സാഹചര്യങ്ങൾ അനുകൂലമാണ്. ഇക്കണോമിക് ഗ്രോത്തിന് സ്റ്റിമുലസ് കൊടുക്കേണ്ട സാഹചര്യങ്ങൾ അനുകൂലമാണ്. RBIയുടെ അടുത്ത മോണിറ്ററി പോളിസി മീറ്റിംഗിൽ പലിശ നിരക്കുകൾ കുറയ്ക്കാനുള്ള സാധ്യത ശോഭനമാണ്. പലിശ നിരക്കുകൾ കുറയുന്നത് ബാങ്കിങ്, ഹൗസിംഗ്, ഓട്ടോമൊബൈൽസ് എന്നീ റേറ്റ് സെൻസിറ്റീവ് മേഖലകൾക്ക് അനുകൂലമാണ്, പ്രത്യേകിച്ച് ബാങ്കിങ് മേഖലയ്ക്ക്. പലിശ നിരക്കുകളും ബോണ്ട് വിലകളും തമ്മിൽ വിപരീതമായ ബന്ധമാണുള്ളത്. Interest rates and bond prices are inversely related. അതായത് പലിശ നിരക്കുകൾ കുറയുമ്പോൾ നിലവിലുള്ള ബോണ്ടുകളുടെ വിലകൾ വർദ്ധിക്കും. Statutory liquidity ratio SLR requirements അനുസരിച്ച് എല്ലാ ബാങ്കുകളും അവരുടെ ഡെപ്പോസിറ്റ്സിൻ്റെ നിശ്ചിത ശതമാനം ബോണ്ടുകൾ നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ നിക്ഷേപങ്ങളുടെ മൂല്യം വർദ്ധിക്കും. ഇത് ബാങ്കുകൾക്ക് പോസിറ്റീവാണ്. ഉയർന്ന വാല്യുവേഷൻസ് ഉള്ള ഇപ്പോഴത്തെ വിപണിയിലും ഫൈനാൻഷ്യൽസിൻ്റെ, പ്രത്യേകിച്ച് ബാങ്കുകളുടെ വാല്യുവേഷൻസ് മിതമാണ്.
ആകർഷണീയമാണ് എന്നത് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. ബാങ്കിംഗ് മേഖല നേരിടുന്ന ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് മിസ്മാച്ചിനെ കുറിച്ചും, അതായത് ഡെപ്പോസിറ്റ്സ് ട്രെയിലിംഗ് ക്രെഡിറ്റ് ഗ്രോത്ത്, ഡെപ്പോസിറ്റുകളുടെ പലിശ നിരക്കുകൾ വർദ്ധിക്കുന്നത് ബാങ്കുകളുടെ പ്രോഫിറ്റബിലിറ്റിയെ ബാധിക്കും എന്ന ആശങ്കയുമാണ് ബാങ്കിംഗ് ഓഹരികളുടെ വില സമ്മർദ്ദത്തിന് കാരണമായത്. ഇത് അധികകാലം നിലനിൽക്കില്ല.